ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക്, അത് ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ് പറഞ്ഞുതരാൻ പോകുന്നത്. നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാക്കാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് ഒത്തിരി ഒത്തിരി പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ചിട്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. പലരും പറയാറുണ്ട് എന്നോട്, മാം ഇത്ര പൈസ കൊടുത്ത് ഇന്ന പ്രൊഡക്റ്റ് വാങ്ങിച്ചു, അത് ചെയ്തിട്ട് ഫേസിന് ഇന്ന പ്രശ്നം വന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാറുണ്ട്. ആക്ച്വലി നമുക്ക് വീട്ടിൽ തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വീട്ടിൽ തന്നെ നമുക്ക് ഒരുപാട് നമുക്ക് സ്കിൻ കെയറിന് വേണ്ടിയിട്ടാണെങ്കിലും ശരി, ഇതുപോലെ നമ്മൾ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും സ്കിൻ ബ്രൈറ്റൻ ആക്കാനൊക്കെ ഇതുപോലെ ഒരുപാട് നല്ല നല്ല പാക്കുകൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്ന പാക്ക് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയും നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ആ പാക്ക് എല്ലാവരും തന്നെ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമ്മളുടെ സെൽഫ് മേക്കപ്പിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചു, മാം നെക്സ്റ്റ് ക്ലാസ് എപ്പോഴാണ് വരുന്നതെന്നുള്ളത്. നമ്മുടെ സെൽഫ് മേക്കപ്പ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് സ്വന്തമായിട്ട് നന്നായിട്ട് ഒരുങ്ങുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നെക്സ്റ്റ് നമ്മളുടെ ക്ലാസ് വരുന്നത് ട്വൻറ്റി ഫോർത്ത് ജാനുവരി ട്വൻറ്റി ഫോർത്തിനാണ്, സാറ്റർഡേ ആണ് കേട്ടോ. നമുക്കൊരു ത്രീ ടു ഫൈവ് ആയിരിക്കും നമ്മളുടെ ക്ലാസ് വരുന്നത്. ഓൺലൈനിലാണ്, കംപ്ലീറ്റ് ഓൺലൈനിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കംപ്ലീറ്റ് വീഡിയോ റെക്കോർഡായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നോട്ട്സും പ്രൊഡക്ട്സ് നോളേജും ഡൗട്ട്സ് ക്ലിയർ സെഷനും എല്ലാം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ സെൽഫായിട്ട് നമ്മളും അടിപൊളിയായിട്ട് ഒരുങ്ങണം. നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എന്താ പറയുക, മേക്കപ്പ് ചെയ്യാൻ എല്ലാവർക്കും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ഭയങ്കരമായിട്ട് ആരും അറിയരുത്, ഭയങ്കര നാച്ചുറലായിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു ലുക്കാണ്, ന്യൂഡ് ലുക്കാണ് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും ക്ലാസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്മളുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾ സീറ്റ് കൺഫേം ചെയ്യുക കേട്ടോ. നമ്മളുടെ ഫീസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ പാക്കിലേക്ക് പോകാം. നമ്മളുടെ പാക്ക് എന്ന് പറയുന്നത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പാക്കാണ്. അതിലേക്ക് നമുക്ക് വേണ്ടത് ഓറഞ്ച് പീൽ പൗഡറാണ്. ഓറഞ്ചിൻ്റെ തൊലി നല്ലപോലെ ഉണക്കി പൊടിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് മിൽക്കാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. പാൽ, ഒരു സ്പൂൺ പാൽ, ഒരു സ്പൂൺ നമ്മൾ പൗഡറിലേക്ക് ഒരു സ്പൂൺ പാൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം പാല് ചിലവർക്ക് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ മിൽക്ക് യൂസ് ചെയ്യുമ്പോൾ പിമ്പിൾസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് റോസ് വാട്ടറിൽ മിക്സ് ചെയ്താൽ മതിയാവും. ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഓറഞ്ച് തൊലിയുടെ പൊടിയും അതിലേക്ക് കുറച്ച് റോസ് വാട്ടർ അല്ലെങ്കിൽ നമുക്ക് മിൽക്ക് യൂസ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക, then clean ചെയ്യുക, ക്ലിയർ ചെയ്ത് കൊടുക്കുക. ക്ലിയർ ചെയ്തതിന് ശേഷം ഒരു നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതൊരു ഈവനിങ് ടൈമിലായിരിക്കണം നമ്മൾ പാക്ക് ഇടേണ്ടത്. ഡേ ടൈമിൽ കൂടുതൽ ഉച്ച സമയത്തൊന്നും ഇടാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വീക്ക്ലി ഒരു ടു ഓർ ത്രീ ടൈംസ് ഒക്കെ ഇത് ചെയ്യുക. പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സീറ്റ് കൺഫേം ചെയ്തോളൂ. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank you.